കലാഭവൻ മണിയുടെ മകൾ അച്ഛനെക്കുറിച്ച് പറഞ്ഞ് വീട്ടിൽ കലഹം. ഇത്ര വേഗത്തിൽ മരിക്കാനായിരുന്നെങ്കിൽ ഒരു നടന്മാരും ചെയ്യാൻ മടിക്കുന്നതുപോലെ താങ്കൾക്കും തലക്കനത്തോടെ സ്റ്റേജിൽ തന്നെ മസിലും പിടിച്ചിരുന്നാൽ പോരായിരുന്നോ? എന്തിന് ഞങ്ങളിലേക്ക് ഇറങ്ങിവന്നു? കൂടെ പാടാനും നൃത്തം ചെയ്യാനും ക്ഷണിച്ചു. താങ്കളെപ്പോലെ ഒരു ഹൃദയമുള്ള വിശാല മനസ്സുള്ള എളിയ കലാകാരൻ ഇനി ഈ മണ്ണിൽ ജന്മമെടുക്കുമോ? ഒരു വർഷം കടന്നുപോയിരിക്കുന്നു അങ്ങയുടെ ചിരി നിലച്ചിട്ട്, ചേതനയറ്റ ശരീരം അഗ്നിയിൽ ലയിച്ചിട്ട്. ദുരൂഹതകൾ ഒന്നും ഒഴിവാക്കാൻ അന്വേഷണത്തിന് സാധിച്ചില്ല. അവർ ഫയൽ മടക്കി. മകൾ ഇപ്പോൾ പറഞ്ഞത് ഞങ്ങളെ കൂടുതൽ വേദനിപ്പിക്കുന്നു. അവൾക്കാണല്ലോ എല്ലാം നഷ്ടപ്പെട്ടത്. മകൾ ശ്രീലക്ഷ്മി പറയുന്നത് അച്ഛന് എപ്പോഴും ഷൂട്ടിങ്ങിന്റെയും സ്റ്റേജ് ഷോയുടെയും തിരക്കാണ്. എപ്പോഴെങ്കിലുമാണ് വീട്ടിലെത്തുക. എത്തിയാൽ വീട്ടിൽ ഉത്സവമാണ്. അച്ഛനെത്തിയാൽ അടുക്കളയിൽ നിന്ന് അമ്മ ഔട്ട്. ഞാനും അച്ഛനും ചേർന്നാണ് പാചകം. അച്ഛന്റെ കൈപ്പുണ്യത്തെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ടുതന്നെ ഭക്ഷണം പുറത്തുപോയി കഴിക്കാറില്ല. അച്ഛന് ഏറ്റവും ഇഷ്ടം മീൻകറിയും ചോറുമാണ്. എനിക്ക് അച്ഛനുണ്ടാക്കുന്ന മാമ്പഴ പുളിശ്ശേരിയും. ഓർക്കുമ്പോ ഇപ്പോഴും നാവിൽ വെള്ളമൂറുന്നു. ഈ വാക്കുകൾക്കിടയിൽ ശ്രീലക്ഷ്മിയുടെ കണ്ണിൽ നിന്നും വെള്ളം വരുന്നു. എന്നെ ഡോക്ടറാക്കാനാണ് അച്ഛന് ഇഷ്ടം. എന്നാൽ ഒരിക്കലും പഠിക്കാൻ നിർബന്ധിച്ചിട്ടില്ല. അമ്മയോട് എന്നെ ശ്രദ്ധിക്കാൻ ഉപദേശിക്കും. അച്ഛൻ ഇതുവരെ വീട്ടിൽ ഒരു കലഹവും ഉണ്ടാക്കിയിട്ടില്ല. ഒന്ന് ഉച്ചത്തിൽ ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട് പോലുമില്ല. എന്റെ ഏറ്റവും വലിയ കൂട്ടായിരുന്നു അച്ഛനെന്നും ശ്രീലക്ഷ്മി കൂട്ടിച്ചേർക്കുന്നു. മോളെ, മോൾക്കുണ്ടായ അതേ നഷ്ടം തന്നെയാണ് അച്ഛനെ അറിയാതെ സ്നേഹിച്ചുപോയ ഞങ്ങൾക്കും. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.